തൃശൂരിൽ സിപിഎമ്മിൻറെ ഒരു കോടി രൂപ ആദായ നികുതി വകുപ്പ് പിടിച്ചെടുത്തതിൽ വിശദീകരണവുമായി സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ബാങ്കിന്റെ ഭാഗത്തുനിന്നുണ്ടായ വീഴ്ചയാണ് ഇതിന് കാരണം. ഇത് സൂചിപ്പിക്കുന്ന മൂന്ന് രേഖകൾ സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പുറത്തുവിട്ടു. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കി ബി ജെ പിയുടെ നിർദ്ദേശപ്രകാരമാണ് ആദായ നികുതി വകുപ്പ് ഇക്കാര്യങ്ങൾ ചെയ്തതെന്നും സംസ്ഥാന സെക്രട്ടറി കുറ്റപ്പെടുത്തി.
കഴിഞ്ഞ മാസം ആദ്യം തൃശൂരിലെ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഒരു കോടി രൂപ സി പി എം പിൻവലിച്ചു. ഇതേ തുടർന്നായിരുന്നു ആദായ നികുതി വകുപ്പിന്റെ ഇടപെടലുണ്ടായത്. ഇ ഡി അന്വേഷണവും ഇതിന്റെ ഭാഗമായുണ്ടായി. തുടർന്ന് ഈ ബാങ്ക് അക്കൗണ്ട് കേന്ദ്ര ഏജൻസികൾ മരവിപ്പിക്കുകയും ചെയ്തു. ഇതോടെയാണ് ഇക്കാര്യത്തിൽ വിശദീകരണവുമായി സി പി എം സംസ്ഥാന സെക്രട്ടറി തന്നെ രംഗത്തെത്തിയത്. വിഷയത്തിൽ തൃശൂർ ജില്ലാ സെക്രട്ടറി എം എം വർഗീസ് പറഞ്ഞ കാര്യങ്ങളാണ് രേഖകൾ നിരത്തി എം വി ഗോവിന്ദനും ആവർത്തിച്ചത്. പാർട്ടിക്കാകെ രാജ്യത്ത് ഒരു പാൻ നമ്പറാണുള്ളത്. ആ നമ്പർ ബാങ്ക് ജീവനക്കാർ തെറ്റായി രേഖപ്പെടുത്തിയതാണ് പ്രശ്നങ്ങൾക്ക് കാരണമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി പറഞ്ഞു.
അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ പാർട്ടിക്ക് ഒരു പാൻ നമ്പറാണ് ഉള്ളത്. പാർട്ടിയുടെ ജില്ലാ കമ്മിറ്റി ഉൾപ്പെടെ എല്ലാ അക്കൗണ്ടുകളിലും ഈ പാൻ നമ്പറാണ് യഥാർത്ഥത്തിൽ ഉപയോഗിക്കുന്നത്. പാർട്ടിക്കാകെ ഒറ്റ നമ്പറേ ഉള്ളൂ. ബാങ്കിൻ്റെ വീഴ്ച കൊണ്ട് ഈ നമ്പർ തെറ്റായി എൻ്റർ ചെയ്യപ്പെട്ടു. നാലാമത്തെ അക്ഷരമായ ടി എന്നത് ജെ എന്നാണ് രേഖപ്പെടുത്തിയത്. ബാങ്ക് ബാങ്കിന് പറ്റിയ പിശക് തെറ്റാണെന്ന് അവർ സമ്മതിച്ചു. അത് ഈ ടി ആണല്ലോ മാറിപ്പോയത്, ടിക്ക് പകരം ജെ ആണ് അവർ ചേർത്തത്. അത് തെറ്റായിപ്പോയി എന്നവർ പറഞ്ഞു, സമ്മതിച്ചു. അതിനെ ഈ നിങ്ങളെല്ലാം കൂടി ചേർന്നുകൊണ്ടാണല്ലോ പർവ്വതീകരിച്ച് പ്രശ്നമുണ്ടാക്കിയത്.
എന്നാൽ സത്യമിതായിരിക്കെ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിയുള്ള നീക്കമാണ് കേന്ദ്ര ഏജൻസികളുടെ ഭാഗത്തുനിന്നുണ്ടായത്. തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലാണ് വാർത്തകൾ പുറത്തു വന്നതെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ബാങ്ക് അക്കൗണ്ട് രേഖപ്പെടുത്തിയതിൽ പിശക് പറ്റിയെന്ന് സൂചിപ്പിച്ചുകൊണ്ട് നൽകിയ കത്ത്, ബാങ്ക് നൽകിയ മറുപടി തുടങ്ങി മൂന്ന് രേഖകളാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി പുറത്തുവിട്ടത്. ഇക്കാര്യങ്ങളെല്ലാം തന്നെ ആദായ നികുതി വകുപ്പിനെ അറിയിച്ചെങ്കിലും രാഷ്ട്രീയ നിലപാട് വെച്ചുള്ള നടപടിയാണ് അന്വേഷണ ഏജൻസികളുടെ ഭാഗത്തു നിന്ന് ഉണ്ടായതെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. അക്കൗണ്ട് മരവിപ്പിച്ചത് മാറ്റുന്ന കാര്യത്തിൽ നിയമ നടപടി സ്വീകരിക്കുമെന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി വ്യക്തമാക്കി. ഇനിയും തെറ്റായ വാർത്തകൾ വന്നാൽ അത് കൊടുക്കുന്നവർക്കെതിരെയും നിയമ നടപടി സ്വീകരിക്കുമെന്നും സംസ്ഥാന സെക്രട്ടറി കൂട്ടിച്ചേർത്തു. Amrita News, തിരുവനന്തപുരം.